മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ബിഗ് ബോസിന്റെ പുതിയ score board എത്തിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കിയിരിക്കുന്നത് നമ്മുടെ ആര്യനാണ്. ആര്യന് അൻപത് പോയിന്റാണ് ലഭിച്ചിരിക്കുന്നത്. തൊട്ട് പുറകിൽ തന്നെ നമ്മുടെ അനീഷേട്ടനുണ്ട്, നാൽപ്പത്തി അഞ്ച് പോയിന്റാണ് ലഭിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് അക്ബറാണ്, നാൽപ്പത്തി നാല്. പിന്നെ നമ്മുടെ സാബുമാനുണ്ട്, മുപ്പത്തൊന്ന് പോയിന്റാണ് ലഭിച്ചിരിക്കുന്നത്. പിന്നെ ഷാനവാസിന് ഇരുപത്തെട്ട്. പിന്നെ നമ്മുടെ തൊട്ട് പുറകിൽ അനുമോളുണ്ട്, അനുമോൾ ഇരുപത്തി നാല് പോയിന്റ് സ്വന്തമാക്കിയിട്ടുണ്ട്. പിന്നെ ലക്ഷ്മി ഇരുപത്തി ഒന്ന്, പിന്നെ ആദിലയ്ക്ക് പതിനാറ്. അതേപോലെ തന്നെ നെവിനും നൂറയ്ക്കും സെയിം ആണ്, പതിനേഴ് പതിനേഴാണ്. അപ്പോൾ നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്, ഈ score board നോക്കിയിട്ട് ചിരിച്ചിട്ട് പറയുന്നുണ്ട്, അയ്യോ എന്റെ ഫോട്ടോ കാണാൻ ഒരു രസവും ഇല്ല, ഇങ്ങനത്തെ ഫോട്ടോയാണെങ്കിൽ ഒരു മനുഷ്യനെ എനിക്ക് വോട്ട് ചെയ്യാൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഒരു ആർട്ടിഫിഷ്യൽ ചിരിയാണ്, ബാക്കി എല്ലാവരുടെയും നല്ല ഫോട്ടോയാണ്. സാബുമാനൊക്കെ നല്ല രസമുണ്ട്. ഈ അക്ബറിന്റെ ചിരി കണ്ടില്ലേ, ഈ ഈ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, വാടാ വാടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഷാനവാസൊക്കെ നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോൾ പോയിട്ട് അവിടെ പുല്ലിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അനുമോൾ അക്ബറിനോട് പറയുകയാണ്, ഈ ഗെയിം അക്ബറിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം അക്ബർ ഇങ്ങനെ അനുമോളെ കളിയാക്കിയിട്ട് പറയുന്നുണ്ട്, ആ ഈ ഗെയിം അനുമോക്കുള്ളതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എന്ന് പറയുന്നുണ്ട്. ആ അനുമോക്കെന്താ, അനുമോക്കായി കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എനിക്ക് എന്റെ കഴിവ് തെളിയിക്കാൻ കിട്ടിയ അവസരമാണ്. അനുമോളെ എല്ലാവരും കളിയാക്കിയിട്ടുണ്ടായിരുന്നു, സാരി ഉടുത്തിട്ട് വന്നിട്ട് ഒരു പോയിന്റ് ലഭിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ടെങ്കിലും അനുമോളാണിപ്പോൾ ഒരു അനുമോക്കായിരുന്നു കഴിഞ്ഞ റൗണ്ടിൽ ഏറ്റവും കൂടുതൽ റെഡ് ബോൾ കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇന്നത്തെ ഗെയിം നമ്മുടെ അക്ബറിനും ആര്യനും ഉള്ളതാണ്, നാളത്തെ ഗെയിമാണ് അനുമോൾക്ക് വേണ്ടിയിട്ട് ബിഗ് ബോസ് തരാൻ പോകുന്നത്. ഓരോ ദിവസവും ഓരോരുത്തർക്ക് വേണ്ടിയിട്ടാണ്, ലക്ഷ്മിക്കും അതേപോലെ തന്നെ നൂറയ്ക്കും ആദിലയ്ക്കൊക്കെ നാളത്തെ ഗെയിമായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഇന്ന് നിങ്ങൾ രണ്ടുപേരും തന്നെയായിരിക്കും സ്കോർ ചെയ്യാൻ പോകുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്താണേലും നമ്മുടെ അനീഷേട്ടൻ തൊട്ട് പുറകെയുണ്ട്, നല്ല എഫേർട്ട് എടുത്ത് കളിക്കുന്നുണ്ട്, ഒരു രക്ഷയുമില്ല. ആര്യനും അതേപോലെ തന്നെ അക്ബറിനൊക്കെ ഹൈറ്റ് ഉള്ളത് കൊണ്ട് വേഗം പിടിക്കാൻ പറ്റുന്നുണ്ടെന്ന് ആര്യൻ പറയുന്നുണ്ട്.